അവിടെ വരുന്ന ആ ഭാഗത്തൊക്കെ പോലും വന്ന് നിൽക്കുന്നതാണ്. അങ്ങനെ ഇവർക്ക് ജീവിക്കാനും എല്ലാം ബുദ്ധിമുട്ടാണ്. തീരെ കുഞ്ഞു കുഞ്ഞുങ്ങളാണ്. ഇതൊക്കെ എപ്പോഴും ഈ റോഡേ വരുന്ന ഈ പിള്ളേരെയൊക്കെ പേടിച്ചിട്ട് അങ്ങനെ പുറത്തിറക്കി വിടും. അങ്ങനെയുള്ള ഭയങ്കര ദുഃഖമുണ്ട്. ഇവിടെ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റില്ല, ഒന്നും നട്ടുപിടിപ്പിക്കാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇതുങ്ങളിവിടെ കഴിയുന്നത്.
പിള്ളേരെ കൊണ്ടൊക്കെ വലിയ ആശങ്കയിലാണ് അല്ലേ?
അതെ അതെ, അതിന് എന്തായാലും എത്രയും പെട്ടെന്ന് നടപടി ഇവിടെ നീക്കി തന്നെ തന്നെങ്കിലേ പറ്റുള്ളൂ. അതെല്ലാവരും കൂടെ കൂടി ചെയ്ത് തരണം, അല്ലാതെ പറ്റില്ല. ഇതുപോലെയുള്ള കുഞ്ഞു കൊച്ചാതുങ്ങൾക്കൊക്കെ വല്ലതും അറിയാൻ പറ്റുമോ? അതിലും അതിൻ്റെ ഇളയതുണ്ട്. ഇതൊക്കെ 6:30 ആകുമ്പോഴത്തേന് സ്കൂളിൽ പോകുന്നതും ട്യൂഷന് പോകുന്നതും ഈ പിള്ളേരെ എങ്ങനെ പേടിച്ചിട്ട് വല്ലയിടത്തും വിടാൻ പറ്റും?
ഈ ഒരു സംഭവം ഉണ്ടായതോടുകൂടി കൂടി ആശങ്കയാണ്, എങ്ങനെ ഇനി വിടും?
അത് തന്നെ. അതുകൊണ്ട് പേടിയാണ്, ഭയങ്കര ഭയമാണ്. ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തന്നേ പറ്റുള്ളൂ, അല്ലാതെ പറ്റില്ല.
ഇവിടെയാണെങ്കിൽ ഈ ഒന്നോ രണ്ടോ വീട് ഈ ഭാഗത്തുള്ളൂ അല്ലേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം?
ഇതിങ്ങടെ ഉടിൽ പൊട്ടി പോയി വന്ന് കിടക്കുന്ന ഈ ഷെഡിനകത്ത് വർഷങ്ങളായി, 6-7 വർഷങ്ങളായി ഇതിന് പോലും ഒരു തീരുമാനം എത്തിയിട്ടില്ല ഇതുവരെയും.
എന്തായാലും ഈ ആളുകളൊക്കെ തന്നെ പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയിലാണ് ഇവിടെ താമസിക്കുന്നത് തന്നെ. കാരണം ഈ മേഖലയിൽ ഇപ്പം നമ്മൾ കാണുന്ന ഒന്നോ രണ്ടോ വീടുകൾ മാത്രമാണുള്ളത്. അത് ഈ നടന്നു പോകുന്ന അല്ലെങ്കിൽ ഈ കാട്ടിലൂടെ നടക്കുന്ന വഴിയിൽ ഉള്ള വീടുകളാണ്.
രാഗിൻ നിൽക്കുന്ന സ്ഥലത്തിന് പിന്നിലായി ഇലക്ട്രിക് ഫെൻസിംഗ് പോലെ എന്തോ ദൃശ്യത്തിൽ കണ്ടതാണ് എന്ന് തോന്നുന്നു.
കുറച്ചങ്ങോട്ട് മാറിയാൽ മാത്രമേ
അത് ഇലക്ട്രിക് ഫെൻസിംഗ് ആണോ അതോ അത് പ്രവർത്തിക്കാത്തതാണോ? എന്താണ് അതിന്റെ അവസ്ഥ നിലവിൽ?
മോത്തി, ഇപ്പോൾ അതൊക്കെ തകർന്നു കിടക്കുകയാണ്. ഈ ഫെൻസിങ് ഇവിടെ നേരത്തെ കാലങ്ങളായി ഇത് വരുന്ന സമയത്തൊക്കെ തന്നെ ഇതുപോലെ ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതൊക്കെ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുക അല്ലെങ്കിൽ കൃത്യമായി അത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നൊരു കാര്യവും കൂടിയുണ്ട്. പക്ഷേ അതൊക്കെ തകർന്ന നിലയിലാണ്. ഏത് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും പൊട്ടിച്ച് അകത്തേക്ക് കടക്കാൻ പറ്റുന്ന നിലയാണ്. ഫെൻസിംഗ് ഒക്കെ പലയിടങ്ങളിലും ഉണ്ടെങ്കിലും അതൊക്കെ തകർന്ന് തരിപ്പണമായിരിക്കുന്ന അവസ്ഥ. അതുകൊണ്ട് തന്നെ കാട്ടാനകൾക്ക് വേഗത്തിൽ തന്നെ ഈ പാതയിലേക്ക് എത്താൻ കഴിയും.
മറ്റൊരു കാര്യം, കാട്ടാനകൾ നിരവധി ആ മേഖലയിൽ ഉള്ള സ്ഥിതിക്ക് ഈ ഇലക്ട്രിക് ഫെൻസിങ്ങുകൾ കാട്ടാനകൾക്ക് ശീലമായിട്ടുണ്ട്.
മാത്രമല്ല വെളിച്ചമുണ്ടെങ്കിൽ തന്നെ.
പല മേഖലയിലും കണ്ടുവരുന്ന ഒരു കാഴ്ച, ഇലക്ട്രിക് ഫെൻസിംഗ് ഘടിപ്പിച്ചിട്ടുള്ള തൂണുകൾ ചവിട്ടി മറിച്ചിട്ട ശേഷം തടിയുടെ പുറത്ത് ചവിട്ടി ആന മറികടന്ന് വരുന്ന ഒരവസ്ഥ പല മേഖലകളിലുമുണ്ട്. അപ്പോൾ ആന അത്രയും ബുദ്ധിപരമായി നീങ്ങുമ്പോൾ അതിനേക്കാൾ ബുദ്ധിപരമായി വേണ്ടപ്പെട്ട അധികൃതർ ഇടപെടേണ്ടതുണ്ട് എന്നുകൂടി നമുക്ക് ഈ അവസരത്തിൽ മനസ്സിലാവുകയാണ്.